ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് നമ്മൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ബാങ്ക് ഡീറ്റെയിൽസ് മാത്രമല്ല, ടാക്സ് ഫോമും കൂടി എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ടാക്സ് ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. കുറേ പേർക്ക് മിസ്റ്റേക്ക് ആയിട്ട് എമൗണ്ട് ഒക്കെ ഹോൾഡായി കിടക്കാണ്, അവർക്ക് പിന്നെ ഇതിനെ കുറിച്ചിട്ട് അറിവില്ലാത്തത് കൊണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കാലമായി ഇത് ഒരു ഇങ്ങനെ ഒരു പേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഒടുവിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ, എൻ്റെ പിന്നെ നാട്ടുകാരൻ തന്നെയാണ്, അങ്ങനെയുള്ള ഒരാളെ എൻ്റെ ഇപ്പം അവൻക്കും ഒരു പിന്നെ ഫേസ്ബുക്കിന്റെ സ്റ്റാർസ് ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവന്റെ പേരാണ് സുക്കൂർ. സുക്കൂർ സുന്ദരൻ എന്ന് നമ്മുടെ നാട്ടിലൊക്കെ വിളിക്കും.
അതാ ഞാൻ സുന്ദരൻ തന്നെ വിളിക്കുമ്പോ
അപ്പോ അപ്പോ അവന്റെ ഫേസ്ബുക്ക് I ഡിയിലാണ് ഞാനിപ്പം നിങ്ങൾക്ക് പിന്നെ ചെയ്തിട്ട് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കണ്ട, നമുക്ക് ഏതായാലും കാണാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും കളയരുത്, എവിടെയെങ്കിലും ഷെയർ ചെയ്തിട്ട് വെക്കും വെക്കണം. പിന്നെ ഏത് സമയത്താണ് നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ടി വരുമെന്ന് പറയാൻ പറ്റൂല. ഇനി അഥവാ വന്നിരുന്നവർക്ക് പിന്നെ മസ്റ്റായിട്ടും ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് പിന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, നമുക്ക് നോക്കാം, വീഡിയോയിലൊക്കെ കിടക്കാം.
അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഈ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ Monitization സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ സ്റ്റാർസ് പിന്നെ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ട സ്റ്റാർസിൻ്റെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സെറ്റപ്പ് പേ ഔട്ട് അക്കൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ സെറ്റപ്പ് പേ ഔട്ട് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റപ്പ് പേ ഔട്ട് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസ് വരും. ലീഗൽ ഫസ്റ്റ് നെയിം, പിന്നെ ലീഗൽ ലാസ്റ്റ് നെയിം, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ രാജ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പിന്നെ ലീഗൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ I D കാർഡിലുള്ള, അതായത് നമ്മുടെ പിന്നെ ആധാർ കാർഡിലുള്ളത് പിന്നെ പാൻ കാർഡിലുള്ള സെയിം പേര് തന്നെ ആയിരിക്കണം നമ്മുടെ ഇവിടെ കൊടുക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്കിന്റെ പേജോ പേജിന്റെ പേരോ ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ പേരോ ഇവിടെ കൊടുക്കരുത്. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക് വരും. കൺട്രി ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ബിസിനസ് ടൈപ്പ് ഇൻഡിവിജ്വൽ, അത് നമ്മുടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നമുക്ക് ഓപ്ഷൻസ് കാണാം. പാർട്ട്ണർഷിപ്പ്, ജോയിന്റ് വെഞ്ചർ, പിന്നെ അതുപോലെ തന്നെ എൽ എൽ സി, ഇങ്ങനെയുള്ള നിങ്ങൾ അതൊന്നും നോക്കേണ്ടത്. നിങ്ങൾ മുകളിലുള്ള ഇൻഡിവിജ്വലാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ ഒരുപാട് പേര് തെറ്റ് പറ്റിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ബിസിനസ് ടൈപ്പിൻ്റെ അടുത്ത് ഇൻഡിവിജ്വൽ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാൻ നോക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഫസ്റ്റ് മെയിൻ നെയിം, പിന്നെ ഇവിടെ നേരത്തെ നമ്മൾ നോക്കിയാൽ സെക്കൻഡ് ലാസ്റ്റ് നെയിം എന്നാ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഇന്റർഫേസ് ഇന്റർഫേസിൽ ലീഗൽ മിഡിൽ നെയിം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കണ്ട, ലാസ്റ്റ് ലീഗൽ ലാസ്റ്റ് നെയിമിൻ്റെ അടുത്ത് ഇനീഷ്യൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അതിൻ്റെ അടുത്തതിൽ, പിന്നെ അടുത്തതിൽ അഡ്രസ്സ്, പിന്നെ അഡ്രസ്സ്, പിന്നെ നിങ്ങളുടെ നാട്ടിലെ പേര്, പിന്നെ അതുപോലെ തന്നെ സിറ്റീൻ്റെ അടുത്ത് നിങ്ങൾ ജില്ല ഏതാ അത് അടിച്ചു കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് കേരള എന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പിന്നെ പോസ്റ്റ് കോഡ്, നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റ് കോഡ് എന്താ അത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങൾ ഫേസ്ബുക്കിൽ കൊടുത്ത ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ തന്നെ കൊടുത്തിട്ടില്ല പിന്നെ മെയിൽ I D, അതന്നെ നിർബന്ധമില്ല, വേറെ മെയിൽ I D ആയാലും കൊടുക്കാം. പിന്നെ അതിനുശേഷം ഇവിടെ പാൻ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. പാൻ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ അതിലെങ്ങനെയാണ് ഉള്ളത് അതേപോലെ തന്നെ ഇതിലേക്ക് ഫില്ല് ചെയ്യണം കേട്ടോ. ഓക്കെ, ഒന്ന് ക്യാപിറ്റലോ ഒന്ന് സ്മോളോ ആവാൻ പാടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ടിക്ക്, അതായത് ഈ കോളത്തിൽ ടിക്ക് അടിച്ചു കൊടുക്കാണ്ട് ഈ പിന്നെ V S T V VAT G S T registration അത് നിങ്ങൾ ഒന്നും ഫില്ല് ചെയ്യാനില്ല, അത് നിങ്ങൾ ഒഴിവാക്കണം. അതിനുശേഷം നേരെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ കറങ്ങിയിട്ട് അടുത്തൊരു ഇന്റർഫേസിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ചോദിക്കും നമ്മളോട് choose how you would like to get paid. ഇതിൻ്റെ അടിയിൽ തന്നെ payment will be send to this pay out method, you can change your pay out method at any time in settings. ഇത് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയാൽ നമുക്ക് ബാങ്കിൻ്റെ അപ്ഡേറ്റ് സെക്ഷനിൽ പോയിട്ട് നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്: bank transfer, wire transfer, link your PayPal account. Bank transfer ആകുമ്പോൾ ഏൺ എ മിനിമം ഓഫ് പിന്നെ only twenty five U S dollar and get paid in your local currency. It will take two and three days for the money to reach your account once sent. Okay, പിന്നെ അടുത്തതിൽ വയർ ട്രാൻസ്ഫറിൽ earn a minimum hundred to get paid. അതായത് മുകളിലുള്ളത് ഈ ബാങ്ക് ട്രാൻസ്ഫർ ഇരുപത്തഞ്ച് ഡോളർ ആയാൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. മറ്റേ വയർ ട്രാൻസ്ഫർ ആകുമ്പോൾ നൂറ് ഡോളർ ആവണം. ഇപ്പോൾ എല്ലാവർക്കും പെർ മന്ത് നൂറ് ഡോളർ ആവണമെന്നില്ല, ചിലവർക്ക് ഇരുപത്തഞ്ച് ഡോളർ, ഇരുപത്തഞ്ചിൻ്റെ മുപ്പതോ നാൽപ്പതോ അമ്പതോ ഡോളർ ആയിരിക്കും മന്ത്ലി ആവുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അക്കൗണ്ട്, ഈ ബാങ്ക് ട്രാൻസ്ഫർ ഗുണം ചെയ്യും. രണ്ടാമത് പിന്നെ നൂറിൻ്റെ മുകളിലൊക്കെ പോകുന്നവർക്ക് ഇവിടെ വയർ ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നൂറ് ഡോളറിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി വരുന്നതായിരിക്കും. അപ്പം മൂന്നാമത്തെ ഓപ്ഷന് ലിങ്ക് your PayPal account. അപ്പോൾ അതിലുള്ളവർക്ക് അതിൽ ആഡ് ചെയ്യണമെങ്കിൽ അതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ട്വൻറ്റി ഫൈവ് ഡോളറിൻ്റെ ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്, അതായത് ബാങ്ക് ട്രാൻസ്ഫറിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരുപത്തഞ്ച് ഡോളറിൻ്റെ ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുള്ളത് ബാങ്ക് ട്രാൻസ്ഫറിൻ്റെ ഇതിൽ. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ബാങ്ക് കൺട്രി ഇന്ത്യ എന്ന് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബാങ്ക് അക്കൗണ്ട് കറൻസി അത് I N ആറിന് ഇന്ത്യൻ റുപ്പീസാണ്. പിന്നെ ലീഗൽ ഫസ്റ്റ് നെയിം വന്നിട്ടുണ്ട്, മിഡിൽ നെയിം നമ്മൾ വെച്ചിട്ടില്ല, ലീഗൽ ലാസ്റ്റ് നെയിം വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ I F S C code ചോദിക്കുന്നുണ്ട്. ഇത് ട്വൻറ്റി ഫൈവ് ഡോളറാണ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് ബാങ്ക് ട്രാൻസ്ഫറിൽ കൂടിയാണ് നമ്മൾ ബാങ്ക് പിന്നെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ I F S C code ചോദിക്കും. ഇനി അഥവാ പിന്നെ നൂറ് ഡോളറിൻ്റെ മുകളിലാണ് നമുക്ക് പിന്നെ വയർ ട്രാൻസ്ഫറിനാണ് നമ്മൾ പിന്നെ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സ്വിഫ്റ്റ് കോഡായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോൾ ട്വന്റി ഫൈവ് ആയതുകൊണ്ട് ഇവിടെ I F S C code ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ I F S C code അടിച്ചു കൊടുക്കാം. I F S C കോഡിന് ശേഷം അതിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ആഡ് your tax information. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെയാണ് ഒരുപാട് പേര് മിസ്റ്റേക്ക് പറ്റുന്നത്. ഈ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കാണ് നമ്മൾ ആഡ് ടാക്സ് ഇൻഫർമേഷനിൽ ക്ലിക്ക് ചെയ്യാം. യു എസ് ടാക്സ് ഫോമിന്റെ രീതിയിലായിരിക്കും ലാസ്റ്റ് നമുക്ക് വരല്. അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ഇവിടെ what is your tax classification എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഇൻഡിവിജ്വൽ ഉണ്ട്, ബിസിനസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇൻഡിവിജ്വൽ ആയിരിക്കണം നിങ്ങൾ ക്ലിക്ക് ഉണ്ടാവേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ ഇൻഡിവിജ്വൽ അടിച്ചുകൊണ്ട് അവിടെ ഓൾറെഡി അവിടെ ഇൻഡിവിജ്വൽ വന്നിട്ടുണ്ട്. അതിനുശേഷം വരുന്ന option are you U S citizen, U S permanent resident, നിങ്ങൾ യു എസ് പൗരനാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നടുക്കുള്ള നോല് ആയിരിക്കണം ക്ലിക്ക് ഉണ്ടാവേണ്ടത്. മുകളിലുള്ള യെസ്സിൽ ആവരുത്. അതുപോലെ തന്നെ I am not sure if I am U S resident alien അതിലൊന്നുമല്ല, നിങ്ങൾ സെൻട്രലില്ല നോലായിരിക്കണം ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ യു എസ് പൗരനൊന്നുമല്ല. അപ്പോൾ അവിടെ സെൻട്രലിൽ നോല് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം വരുന്നത് are you acting as an intermediary agent, അതായത് നിങ്ങൾ സെൻട്രലിൽ നിങ്ങളുടെ വേറെ ആരെങ്കിലും ഏജന്റിനെ വെച്ചിട്ടുണ്ടോ നിങ്ങളെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ ആകുമ്പോഴേ നിങ്ങൾ ഇവിടെ നോന്ന് ഈ നോ ഈ നോന്നില്ല ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കണം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. Enter name and tax payer identification number, T I N number. അപ്പോൾ നിങ്ങൾ ഫുൾ നെയിം ആദ്യം ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൺട്രി ഓഫ് സിറ്റിസണിൽ നമ്മൾ സെലക്ട് വണ്ണിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കാം. അവിടെ പോയി ഇന്ത്യ, ഓക്കെ ഇന്ത്യ, അവിടെ നമ്മൾ ഇന്ത്യ എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ I have A പിന്നെ നോൺ യു എസ് ടിൻ, അവിടെ പിന്നെ ടിക്ക് ഉണ്ടായിരിക്കണം കേട്ടാ. ചിലതിൽ ടിക്ക് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അവിടെ ടിക്ക് ഉണ്ടാവണം. ടിക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പാൻ കാർഡിന്റെ അതേ നമ്പർ ഇതിന്റെ അടിയിലുള്ള ഈ കോളത്തിൽ വന്നിട്ടുണ്ടാവും. നോൺ യു എസ് ടിൻ, അതായത് പാൻ കാർഡിന്റെ നമ്പർ ആയിരിക്കും ഈ കോളത്തിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ചെക്ക് ചെയ്യണം നിങ്ങൾ. മുകളിൽ ടിക്ക് ഉണ്ടാവണം. ഓക്കെ, അതിനുശേഷം I have അതിന്റെ അടുത്ത കോളത്തിൽ വരുന്നത് I have a U S TIN എന്നുള്ള ഓപ്ഷനാണ്. അതിലൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഒന്നും തൊടാൻ നിൽക്കണ്ട. മുകളിലും I have a non U S tin അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം.
നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നിട്ടുണ്ട്. എൻ്റർ your address. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചു കൊടുത്തിട്ടുള്ള അഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. രാജ്യം വന്ന് അഡ്രസ്സ് വന്ന് പിന്നെ പിന്നെ സ്റ്റേറ്റ് വന്നിട്ടുണ്ട്, പിൻകോഡ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ബാക്ക് അടിച്ചു കൊടുക്കണം. മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്ക് അടിച്ചു കൊടുക്കണം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം add your mailing address. Okay, നമ്മൾ അഡ്രസ്സ് ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പം ഓക്കെ, അപ്പം അതിൽ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ്റ്റേക്ക് പറ്റുന്ന ഇവിടെയാണ്. Location of where service are or will be physically performed. നിങ്ങളുടെ പിന്നെ ഈ പെർഫോം ചെയ്യുന്നത് പിന്നെ യു എസ് ആയിട്ട് യു എസിന്റെ അകത്താണോ എന്നുള്ള ചോദ്യ ചോദ്യങ്ങളൊക്കെ തന്നെ ഇവിടെ വരുന്നത്. പിന്നെ ഇത് ഇതെവിടെ കണ്ടോ, സെൻട്രൽ ഫസ്റ്റ് മുകളിലുള്ള zero percentage of service will be physically performed inside the United States. പിന്നെ പൂജ്യം ശതമാനമാണ് അവിടെ പെർഫോമൻസ് ചെയ്യുന്നത്. അത് ആദ്യത്തെ ക്വസ്റ്റ്യൻ കോളത്തിലുള്ളത്. രണ്ടാമത് നൂറ് ശതമാനം service will be physically performed inside the United State. അതായത് അമേരിക്കൻ്റെ ഉള്ളിൽ തന്നെയാണ് നൂറ് ശതമാനം ഞാൻ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഞമ്മ അതിലൊന്നും പെട്ടല്ല, ഞമ്മ യു എസിലല്ലല്ലേ, നമ്മ ഇവിടെയാണല്ലോ. അപ്പോൾ നമ്മ ഇവിടെ സീറോന്റെ zero percentage service will be physical എന്നുള്ളതിൽ ടിക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അത് അവിടുത്തെ ടാക്സ് ഫോമെല്ലായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം ഇവിടെ നമ്മൾ ക്ലിക്ക് ഇട്ട് കൊടുക്കണം. ഈ കോളത്തിൽ ക്ലിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സിഗ്നേച്ചർ, ഇവിടെ കാണുന്ന ഈ സിഗ്നേച്ചറിൽ നിങ്ങൾ പാൻ കാർഡിൻ്റെ പേരായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. വേറെ ഏതെങ്കിലും പിന്നെ ഫേസ്ബുക്കിൻ്റെ പ്രോ പേരോ അല്ലെങ്കിൽ പ്രൊഫൈലിൻ്റെ I D ഒന്നല്ല വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങളുടെ പാൻ കാർഡിൽ എന്താണ് പേരുള്ളത് ആ പേരായിരിക്കണം ഇതിലുണ്ടാവേണ്ടത്. അപ്പോൾ ആ പേര് അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അടുത്ത ഡേറ്റ് ഡേറ്റ് ഇന്ന് നമ്മൾ ഫില്ല് ചെയ്യുന്ന ഡേറ്റാണ് ചോദിക്കുന്നത്. അവിടെ വേറെ ഏതെങ്കിലും ഡേറ്റ് അടിച്ചു കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതിൽ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇതാ നമ്മുടെ U S tax form fill ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇന്റർ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് വരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തെല്ലാം ശരിയാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പേര്, കൺട്രി, പിന്നെ സ്ഥലം, രാജ്യം, ജില്ല, ഇതെല്ലാം ശരിയാണെന്ന് നോക്കണം കേട്ടോ. ഈ മുകളിലെല്ലായിടത്താണ് നമ്മൾ നോക്കേണ്ടത്. ഈ നാലാമത്തെ പിന്നെ ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവര് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുള്ളത് നമ്മളെ അഡ്രസ്സൊക്കെ ശരി തന്നെയാണോ നോക്കണം. അതിനുശേഷം ഈ താഴെയുള്ള നാല് അഞ്ച് ആറ് ഇതൊന്ന് പിന്നെ നാല് അഞ്ചൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ആറിൽ നമ്മളെ പാൻ കാർഡിൻ്റെ I D എന്ന് അതെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ചെയ്തതിന് ശേഷം ഇതാ മുകളിൽ ഏറ്റവും ഏറ്റവും അടിഭാഗത്ത് നമ്മുടെ പിന്നെ പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു ഡേറ്റ് കാണുന്നുണ്ട്. അത് ഡേറ്റിലൊന്നും ഫില്ല് ചെയ്യാണ്ടാവുന്നില്ല, അത് നമ്മൾ തൊടാൻ നിൽക്കണ്ട, അത് ഈ ഫോമിൽ തന്നെ പെട്ട തന്നെയാണ്. പിന്നെ ഇപ്പം പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സബ്മിറ്റ് ഫോമിൽ നമ്മൾ അടിച്ചു കൊടുക്കാം. നമ്മുടെ മുകളിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണോ നോക്കാം. അതിനുശേഷം സബ്മിറ്റ് ഫോമിൽ അടിച്ചു കൊടുക്കാം.
സബ്മിറ്റ് ഫോം അടിച്ചു കൊടുക്കുമ്പോൾ ഇത് വരുന്നു കാണാ, your tax information is completed.
അപ്പോൾ ഇത്ര വലിയ പണി. അപ്പൊ ഇത്ര വലിയ പണി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അറിയുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് ഒരുപാട് കൺഫ്യൂഷനും പേടിയൊക്കെ ആയിട്ട് പിന്നെ ആടിയോടൊക്കെ പിന്നെ U S tax form fill ചെയ്യുമ്പോഴാണ് ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് സംഭവിക്കുന്നത്. അപ്പൊ ഇത് ഈ നമ്മുടെ സുക്കൂർ സുന്ദറിന്റെ ശരിയായിട്ടുണ്ട്. ഇനിയിപ്പം അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് പിന്നെ പതിനായിരങ്ങളും ലക്ഷങ്ങളൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട്
Thank you thank you. വരട്ടെ.
വന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോ അപ്പൊ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇപ്പൊ ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് തന്നെ വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. അതായത് നിങ്ങൾക്ക് പിന്നെ ഇത് അഥവാ ഏത് സമയത്താണ് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത് പറയാൻ പറ്റില്ല, ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യം വരും.
ഇത് ഫോർ ട്വന്റി
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ചങ്കുകളെ. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായി നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇപ്പോഴാണ് എനിക്കൊരു അക്കൗണ്ട് കിട്ടിയത്. അപ്പം നമ്മളെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ചങ്കിന്റെ പിന്നെ ഫേസ്ബുക്ക് I ഡിയും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പേര്?
ഷുക്കൂസ് ബ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ, അതുപോലെ ഫേസ്ബുക്കിൽ E D K Shukkur blog,
okay, യൂട്യൂബിൽ ഷുക്കൂസ് വ്ളോ ഷുക്കൂർസ് വ്ളോഗ് ഷുക്കൂസ് വ്ളോഗ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
Shukkoos
അതുപോലെ തന്നെ പിന്നെ ഫേസ്ബുക്കിൽ പിന്നെ ആ ഫേസ്ബുക്കിൽ ഇ ഡി കെ ഷുക്കൂർ വ്ളോഗിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലെ ഡീറ്റെയിൽസ് അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
E D K Shukkur blog
അതുപോലെ തന്നെ വ്ളോഗും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കോമഡി reels ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം പിന്നെ നമ്മുടെ ഷുക്കൂറിന്റെ പിന്നെ വീഡിയോസും ഷുക്കൂറിന്റെ ചാനലും പ്രൊഫൈലൊക്കെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ ലിങ്ക് പിൻ ചെയ്യാൻ
അതുപോലെ തന്നെ നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒന്ന് പറഞ്ഞ ചങ്കളോട്.
ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കാം, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോ സബ്
നിങ്ങളെ പോലത്തെ ആൾക്കാർ തന്നെ നമുക്ക് വിജയം ഉണ്ടാവും.
അതന്നെ.
അതുപോലെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് എന്നും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോ എൻ്റെ ചാനൽ വന്നിട്ട് നമുക്ക് ഇതിനുള്ള ഒരു സഹായം, അതായത് അവന്റെ I D തന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഷുക്കൂറിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പൊ അപ്പോ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്, ബൈ.
ബൈ.